കോഴിക്കോട്ടെ ഒട്ടനവധി തിയേറ്ററുകളുടെ ഉടമയായ ജോസഫ് പുതിയ തിയേറ്റർ നോക്കുമ്പോൾ കാൽ തെറ്റി വീണ് മരിച്ചു. മുക്കത്തെ അഭിലാഷ്, റോസ് തിയേറ്ററുകളുടെ ഉടമ തൃശൂരിൽ അപകടത്തിൽ മരിച്ചു. കിഴുക്കാരാക്കാട്ട് കെ.ഒ. ജോസഫ് എന്ന അഭിലാഷ് കുഞ്ഞൂഞ്ഞാണ് മരിച്ചത്. 74 വയസ്സായിരുന്നു. എറണാകുളത്ത് നിന്ന് മടങ്ങിവരവെ സുഹൃത്തിന്റെ ചങ്ങരംകുളത്തെ മാസ് അവന്യൂ ബിൽഡിംഗ് കാണാനായി ഇറങ്ങിയതായിരുന്നു. ഇതിനിടെ കെട്ടിടത്തിന്റെ ഒന്നാം നിലയിൽ നിന്ന് വീഴുകയായിരുന്നുവെന്നാണ് പ്രാഥമിക വിവരം. ചൊവ്വാഴ്ച രാത്രി 9:45-ഓടെയാണ് അപകടം നടന്നത്. അപകടത്തിൽ അദ്ദേഹത്തിന് തലയ്ക്ക് ഗുരുതരമായ പരിക്കേറ്റിരുന്നു. തുടർന്ന് തൃശൂർ അമല ആശുപത്രിയിലെത്തിച്ചു. ബുധനാഴ്ച പുലർച്ചെ 2 മണിയോടെ മരണം സംഭവിക്കുകയായിരുന്നു. മൃതദേഹം ഇപ്പോഴും തൃശൂർ അമല ഹോസ്പിറ്റലാണ് ഉള്ളത്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചതിനു ശേഷം ബുധനാഴ്ച രാത്രി 7 മണിക്ക് മുക്കത്തെ വീട്ടിൽ എത്തിക്കും. സംസ്കാരം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2:30-ക്ക് മുക്കം സെക്രഡ് ഹാർട്ട് ചർച്ച് സെമിത്തേരിയിൽ നടക്കും. കോഴിക്കോട് മുക്കത്ത് അഭിലാഷ് തിയേറ്റർ സ്ഥാപിച്ചാണ് അദ്ദേഹം ഈ രംഗത്തേക്ക് പ്രവേശിച്ചത്. മുക്കത്തെ തിയേറ്ററുകൾ കൂടാതെ കോഴിക്കോട് നഗരത്തിലെ കോർണേഷൻ മൾട്ടിപ്ലക്സ് തിയേറ്റർ, റോസ് തിയേറ്ററുകൾ എന്നിവയായി എട്ടോളം സ്ക്രീനുകളും കെ.ഒ. ജോസഫിന്റേതായിട്ട് ഉണ്ട്. തിയേറ്ററുകളിൽ നൂതന പ്രോജക്ഷൻ, ശബ്ദവിന്യാസ സംവിധാനങ്ങളൊരുക്കൽ എന്നിവയിൽ ജോസഫ് ശ്രദ്ധ പുലർത്തിയിരുന്നു. കോഴിക്കോട്ടെ cinema ആസ്വാദകരുടെ അടുത്ത സുഹൃത്തു കൂടിയായിരുന്നു ജോസഫ്. തിയേറ്റർ ഉടമകളുടെ സംഘടനയായ ഫിയോക്കിന്റെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്നു. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.